ഈ മഹാമണ്ഡലേശ്വർ എന്നൊരു പദവി അത് ഇവിടെയൊക്കെ കാണുമ്പോൾ തന്നെ അതൊരു വലിയ പദവിയാണ്. പ്രത്യേകിച്ചും ജൂന അഖാഡയെ പോലെ വലിയൊരു അത്രയും വലിയൊരു അഖാഡയുടെ. അപ്പോൾ എങ്ങനെയായിരിക്കും ഇനിയുള്ള ജീവിതവും?
അത് അഖാഡയെ സംബന്ധിച്ചിടത്തോളം അഖാഡയുടെ നിയമങ്ങളിൽ വളരെ കൃത്യമാണ്. സന്യാസിമാരുടെ നിയമങ്ങൾ, സന്യാസിമാർ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ടതിൻ്റെ നിയമങ്ങൾ, ഇതിലൊക്കെ വളരെ നമ്മൾ ഒരു റിജിഡായിട്ടുള്ളൊരു സമീപനം ഉള്ളതാണ് അഖാഡ. അപ്പോൾ നമ്മളുടെ നാട്ടിൽ പൊതുവിൽ അങ്ങനെയുള്ളൊരു സംഗതിയല്ല. സന്യാസിമാരെ അങ്ങനെ രീതിയിൽ കാണുന്ന ഒരു സംഗതിയല്ല. സന്യാസിമാരെ അങ്ങനെ കാണാത്തതിനെതിരെ വലിയൊരു സംഗതിയൊന്നും ചെയ്യാനും പറ്റാറില്ല. പക്ഷെ അഖാഡയെ സംബന്ധിച്ചിടത്തോളം അഖാഡയുടെ നിയമങ്ങൾ നമ്മളും പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട്.
ഈ കാളികാപീഠം എന്നൊരു സംവിധാനത്തിൻ്റെ കീഴിൽ ഇപ്പോൾ കേരളത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു ആദ്യമായിട്ട് കേരളത്തിൻ്റേത് മാത്രമായിട്ട് ഇങ്ങനൊരു ഇത് തുടങ്ങി. അപ്പോൾ അത് ആയിട്ട് ഒരുപാട് പേര് പങ്കെടുക്കുന്നു, വരുന്നു, പോകുന്നു. പ്രത്യേകിച്ചും മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഈ കുംഭമേളയുടെ ഒരു എത്രത്തോളം ഉൾക്കൊണ്ടാണ് എന്നുള്ളത് നമുക്ക് അറിയില്ല. കൂടുതൽ പേര് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് ഇവർക്ക് കൊടുക്കാനുള്ളൊരു സന്ദേശം?
കുംഭമേള, അതായത് അമൃത കുംഭവും അമൃതത്തിൻ്റെ മേളനവുമാണ് കുംഭമേള. നമ്മളിപ്പം ജനറലി നമ്മളുടെ നാട്ടിലൊരു മേള എന്ന് പറയുന്ന പോലുള്ളൊരു മേളയല്ല, അമൃതിൻ്റെ മേളനമാണ്. അത് അമരത്വത്തിലേക്കുള്ള വഴിയാണ്. അമരത്വം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള അമരത്വത്തെ തന്നെ തേടുന്നതിനുള്ളൊരു സമീപനമാണ് ആധ്യാത്മികമായിട്ട് അകത്ത് ഇതിനകത്ത് നടക്കുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇവിടെ നമ്മളൊരു ഒരു യജ്ഞം നടക്കുന്ന ഒരു സ്ഥലത്തുള്ള ഒരു ആധ്യാത്മിക അനുഭൂതി അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കറിയാം. നമ്മളിവിടെ ഇരിക്കുന്ന ഈ ഒരു സമയത്ത് 1 ലക്ഷം യജ്ഞങ്ങൾ, ആധ്യാത്മിക യജ്ഞങ്ങൾ ഈ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം 3 ലക്ഷത്തോളം ആശ്രമങ്ങളുടെ ശിബിരങ്ങളാണുള്ളത്. അതിൽ 1/3 സ്ഥലത്തെങ്കിലും നിരന്തരമായി പരിപാടികൾ നടന്നുകൊണ്ടിരിക്കും. യാഗങ്ങളായിട്ട്, ഹവനങ്ങളായിട്ട്, അർച്ചനകളായിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഭൂമിയിൽ നിൽക്കുക എന്ന് പറയുന്നൊരു അനുഭൂതിയുണ്ട്. അതോടൊപ്പം തന്നെ ഇത് ഹിന്ദു ധർമ്മത്തിൻ്റെ ഒരു വിരാട് രൂപമാണ്. ഒരു ഭഗവാൻ ഗീതയിൽ വിശ്വരൂപ ദർശനം കാണിക്കുന്നത് പോലെ ഒരു വിശ്വരൂപ ദർശനമാണ്. അതിൽ സൗമ്യമായതും സുന്ദരമായതും മാത്രമൊന്നുമല്ല, ഭീകരമായതുണ്ട്, ഭയാനകമായതുണ്ട്, ബീഭത്സമായതുണ്ട്. അപ്പം അങ്ങനെ ശക്തിയുണ്ട്, എല്ലാം ചേർന്നിട്ടുള്ള ഒരു സംവിധാനമാണ് ഇവിടെ അനുഭവിക്കാൻ കഴിയുക. അത് ഹിന്ദു ധർമ്മത്തിൻ്റെ ശക്തിയുടെ പ്രകടനമാണ്. അപ്പം ആ ഒരു അനുഭൂതി ഈ കുംഭമേള പൊതുവിൽ സമാജത്തിന് പകരുകയാണ്.
കേരളത്തിലായിരിക്കുമോ ആസ്ഥാനം? എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രവർത്തനം?
ഈ അഖാഡയുടെ ആസ്ഥാനം വാരണാസിയിലാണ്. നമ്മൾ ദക്ഷിണ ഭാരതത്തിലെ പ്രവർത്തനങ്ങൾ കേരളം കേന്ദ്രീകൃതമാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആലോചിക്കുന്നത്.
ഈ ഒരു പാതയിലേക്ക് വരാൻ താല്പര്യമുള്ളവരെ എങ്ങനെയാണ്, അവർക്ക് എന്താണ് ഉപദേശം നൽകാനുള്ളത്?
സാമാന്യമായിട്ട് ഇതിൽ ഏറ്റവും ഉണ്ടാകുന്ന താല്പര്യത്തിൻ്റെ ഒരു ആഴം എത്രത്തോളം എന്നുള്ളത് സ്വയം പരിശോധിക്കുക എന്നുള്ളതാണ്. കാരണം പലപ്പോഴും ഒരു ആവേശം കൊണ്ട് വന്നു, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ വഴികളിൽ ഇടറിപ്പോകുന്നവർ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ വളരെ കൂടുതലാണ്. നമ്മളവരെ വളരെ ജയിച്ചവരെ അല്ല, എടറിപ്പോയുന്നവരെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്, നമ്മൾ കൂടുതൽ അവരെ മാനിക്കുന്നത്. കാരണം അവർ ആ ഒരു പരിശ്രമത്തിൻ്റെ ഇടയിൽ വീണുപോയി എന്നുള്ളത് കൊണ്ട് ആ പരിശ്രമത്തിന് വിലയില്ലാതാകുന്നില്ല. എങ്കിലും അങ്ങനെയുള്ള ആളുകൾ കൂടുതലാണ്. അപ്പോൾ അതിന് സംഭവിക്കുന്നത്, നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ആൾ നമ്മളോട് സംസാരിക്കുകയുണ്ടായി. കാരണം അദ്ദേഹത്തിന് ഇതിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിലേക്ക് പോകുമ്പോഴേക്കും വേറൊന്ന് പിടിച്ചു വലിക്കുന്നു. അപ്പോൾ ആ പിടിച്ചു വലിക്കുന്നു എന്ന് പറയുന്നത് ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം മറ്റൊന്നിനോടായതുകൊണ്ടാണ്. അതിനെയാണ് നമ്മൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാൻ കഴിയാത്തിടത്തോളം കാലം നമ്മൾ അതിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവനവന് അതിനകത്തുള്ള താല്പര്യം എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് ആദ്യം ഉറപ്പിക്കുക. അത് ആദ്യം ഉറപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട വഴി നിങ്ങളുടെ മുമ്പിൽ തന്നെ തുറന്നു കിട്ടുന്നുള്ളതാണ് അനുഭവം.
എന്നത്തേക്കാണ് കേരളത്തിലേക്കുള്ള യാത്ര?
കുംഭമേള കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർച്ച് അവസാനത്തോട് കൂടിയിട്ട് കേരളത്തിലേക്ക് വരും എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിക്കുന്നത്.
ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ അവിടുന്ന്
അവിടെ നിന്ന് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട്.